വിമർശകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വഴിയരികിൽ കിടന്ന് എന്നെ വിമർശിക്കാതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് നൽകാം. നേർക്ക് നേരെയുള്ള ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ
എൻ്റെ മോനെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വിഷയം. നമ്മുടെ അഖിൽമാരാറുടെ വെല്ലുവിളി. വാടാ വാടാ യൂട്യൂബേഴ്സ് എല്ലാം വാടാ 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 പാക്കലാണ്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന് നമുക്ക് ചർച്ച ചെയ്യാടാ, വാടാ വാടാ വാടാ, എല്ലാവരും നമ്പർ അയക്കടാ, ഇൻസ്റ്റയില് നമ്പർ അയക്കടാ അയക്കടാ നമ്പർ. ഇമ്മാതിരി ലെവലിലാണ് നമ്മുടെ അഖിൽമാരാറിന്റെ വെല്ലുവിളി. യാ മോനെ തീ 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 തീ. ആളിപ്പോ ഏറില്ല, നെഗറ്റീവ് കേട്ട് കേട്ട് ആള് ഏറില്ല. ഏറില്ല ആയതോടെ ഇവിടെ വേറെ വിഷയം, വൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ വിഷയമാണ് സംഭവം. ബിഗ് ബോസ് ഹൗസിൽ കയറും മുമ്പേ മറ്റേ ലുലുമോളുടെ കേസിൽ ഞാൻ അന്ന് കാര്യം ഓപ്പണായിട്ട് പറഞ്ഞിരുന്നു, എന്ത് എണ്ണ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനുശേഷം കയറി ഹൗസിൽ കയറി അവിടെയും കുറേ സീനുകൾ ഉണ്ടാക്കി, മറ്റേ കുറേ സീനുകൾ, ഇനി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ, വിട് വിട്ട്. അതും ഞാൻ എല്ലാം പറഞ്ഞത് കാണിക്കുന്ന ബോറ് പരിപാടിയാണ്. എൻ്റെ അഭിപ്രായം ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് അവിടെ ഒരുപാട് സപ്പോർട്ട് നമ്മൾ ചെയ്തു. അവസാനം അങ്ങനെ അങ്ങനെ സപ്പോർട്ടേഴ്സ് കൂടി കൂടി എല്ലാ ജനങ്ങളും കൂടി ജയിപ്പിച്ചു. അങ്ങേര് ജയിച്ചു. അങ്ങേരുടെ കഴിവ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വായ്ത്താളം അടിച്ച് നിന്ന് സംസാരിക്കാനുള്ള കഴിവും എല്ലാം കൊണ്ട് തന്നെയാണ് അടിപൊളിയായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിച്ചു, ജയിച്ചു. അവിടെ വിമർശിക്കേണ്ട സാഹചര്യങ്ങളിൽ വിമർശിച്ചു, അടിപൊളിയായിട്ട് ജയിച്ചു, നല്ല കാര്യം ആയിക്കോട്ടെ. പക്ഷേ ഇപ്പൊ ഇടയ്ക്ക് ഫിറോസ് ഖാന്റെ ഇഷ്യൂ വന്നപ്പോഴും ആ ഒരു വീഡിയോ ചെയ്ത് അതങ്ങ് പോയി. ഓക്കെ ഫൈൻ, അതും ഞാൻ വിട്ടു. എന്നിട്ട് അതിനുശേഷം ഫിറോസ് ഖാൻ അതിന് റിപ്ലൈ വീഡിയോ ചെയ്തു. അതൊന്നും ഞാൻ ചെയ്യാൻ നിന്നില്ല, വേണ്ട വിട്ട് പോട്ട്. ആ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്ന അടുത്ത സീസൺ തുടങ്ങാൻ പോകല്ലേ, അതിനു മുമ്പ് എന്തിനാ ഇവിടെ കിടന്ന കച്ചറ പരിപാടികളാന്ന് വെച്ച് ഞാനും അതങ്ങ് വിട്ടു. ഇന്നലെ ഞാൻ ഒന്ന് നോക്കി അങ്ങ് വിട്ടു. മൂപ്പൻ രണ്ട്, അതായത് മാരാറിന് രണ്ട് മുഖങ്ങൾ, മീൻസ് പഴയ മുഖം, ഇന്റർവ്യൂവിന് മുമ്പ് ഇന്റ എനിക്ക് ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഞാൻ അതിലൊന്നും താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്നൊരു മുഖവും, ഞാൻ ഇന്റർവ്യൂ തിരക്കില്ല, ഞാൻ ഇന്റർവ്യൂ കൊണ്ട് തിരക്കില്ല എന്ന് പറയുന്ന മറ്റൊരു മുഖം. ഈ രണ്ട് മുഖവും കൂടി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മുഖം, ഡിഫറൻസ് ഫേസസ്. ഓക്കെ, അതും പോട്ട് വിട്ട്. ഇപ്പൊ എന്നാ പുതിയൊരു മുഖം, വാടാ യൂട്യൂബേഴ്സ് എല്ലാം വാടാ, വാ വാ വാ, മോദി പാക്കള മോദി പാക്കള എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു മുഖം. എത്ര മുഖയുടെ ഇത്? യാറാ നാ അഞ്ചഞ്ച് കൊല്ലം തപ്പില്ല, അന്യ അമ്പി റമോ കളിക്കുന്നത്. എന്തായാലും ആ മുഖത്തിന്റെ ചെറിയൊരു മുഖം ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഈ മുഖം ഏതുവരെ പോകുന്ന മുഖമാണെന്ന്.
തന്നെ ഞാനും ടെൻഷൻ. പിന്നെ ബ്രേക്ക്.
പ്രിയപ്പെട്ട വിമർശകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വഴിയരികിൽ കിടന്ന് എന്നെ വിമർശിക്കാതെ പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് നൽകാം. നേർക്ക് നേരെയുള്ള ഒരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരുമായിട്ടും നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. അഖിൽമാരാരുടെ കപടമുഖം വലിച്ചു കീറി ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്ന സകല യൂട്യൂബർമാർക്കും ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, നിങ്ങളുടെ എല്ലാവരെയും നമ്പർ അയക്കാം. ഞാനിതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായിട്ട് സംസാരിക്കും. അടുത്ത ബിഗ് ബോസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ഞാൻ റെഡിയാണ്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്നുണ്ടെങ്കിൽ, കഴിവില്ലാത്തവനാണ് ഞാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നിങ്ങൾക്ക് തുറന്ന് കീറി കാണിക്കാനുള്ളൊരു അവസരം തരികയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് യൂട്യൂബിൽ ഇട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമ്മൾക്ക് നേർക്ക് നേരെ സംവദിക്കാം. വരൂ, സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും. ഞാൻ വിചാരിച്ച് താഴെ കാണുന്ന ടോൾ ഫ്രീ നമ്പറിലൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യണമെന്ന്. എന്തായാലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാനല്ല പറഞ്ഞോളൂ. ഏഹ് നമുക്ക് വലിച്ചൊരു കട്ടിക്കാനുണ്ടെങ്കിൽ ഞാൻ സീരിയസിൽ ഒരു കാര്യം പറയാം, നമ്മളങ്ങ് വിമർശിക്കും. അതിനിപ്പം നിങ്ങളെ ഇൻസ്റ്റയിൽ അങ്ങോട്ട് ഒന്ന് മെസ്സേജ് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് നമ്പർ വന്നിട്ട് ഇനിയിപ്പം അങ്ങോട്ട് സംവാദത്തിന് എനിക്ക് താല്പര്യമില്ല. ഏഹ് മനസ്സിലായോ? എനിക്ക് താല്പര്യമില്ല. സീരിയസ്ലി പറയാം, സീരിയസ്ലി പറയാം. നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇവിടെ വിമർശിക്കുന്നു. ഇപ്പൊ സംവാദത്തിനൊക്കെ വിളിച്ച് ചർച്ചയൊക്കെ കളിച്ച് നമുക്ക് ചോറൊക്കെ കഴിച്ച് പോവാ അല്ലേ? എന്തായാലും നോക്കാം ബാക്കിയൊക്കെ.
എല്ലാവരെയും നമ്പർ അയക്കാം. ഞാനിതെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായിട്ട് സംസാരിക്കും. അടുത്ത ബിഗ് ബോസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ഞാൻ റെഡിയാണ്.
ഓക്കെ.
ഭാഗ്യം കൊണ്ടാണ് ഞാൻ ജയിച്ചതെന്നുണ്ടെങ്കിൽ, കഴിവില്ലാത്തവനാണ് ഞാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സമൂഹത്തിന്റെ മുന്നിലേക്ക് നിങ്ങൾക്ക് തുറന്ന് കീറി കാണിക്കാനുള്ള ഒരു അവസരം തരികയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്ക് യൂട്യൂബിൽ ഇട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. വരൂ, സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
പക്ഷേ ഇവിടെ ഞാൻ കഴിവില്ലാത്തൊന്നും ആരും പറഞ്ഞില്ല. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ വല്ല കമന്റുകളും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബേഴ്സായിട്ട് വീഡിയോ ചെയ്ത് ആരും നിങ്ങൾ കഴിവില്ലാത്തവനെന്ന് പറഞ്ഞില്ല, നിങ്ങൾ നല്ല കഴിവുള്ളവനെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇല്ലാത്ത ആരും നിങ്ങൾ ഇനിയിപ്പോൾ വിളിച്ചു പറയണ്ട. ചുമ്മാ ഏറി പൊയ്ക്കൊണ്ടിരിക്കണതിൻ്റെ കൂട്ടത്തൊന്നുകൂടി പോവാന്നല്ല, ഒന്നും സംഭവിക്കാൻ പാടില്ല. ആ അപ്പൊ കഴിവ് കഴിവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കഴിവുണ്ട്, കാരണം വായ്ത്താളവും സംസാരിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ നിങ്ങളുടെ മാറ്റങ്ങൾ, സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ സംസാരിച്ചത്. ഏഞ്ചലീന നല്ല വെണ്ടയ്ക്ക വിഴുക്ക് ഉരുട്ടിയതുപോലെ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഉം മാരാറ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഹൗസിനകത്ത് വെച്ച് പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഏത് പാതിരാത്രിക്കാണെങ്കിൽ എന്നെ വിളിച്ചോ, കുഴപ്പമില്ലെന്ന്, ഏത് സമയത്തോ. പുറത്തിറങ്ങിയിട്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇനി ഏഞ്ചലീനയ്ക്ക് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന്. അത് ഏഞ്ചലീന മാത്രമല്ല, പലരും വിളിച്ചിട്ടും എടുക്കുന്നില്ലെന്ന്. That's it, not the point. അടുത്ത് ഈ ഇതിൽ നിന്ന് വന്നിറങ്ങിയ സമയത്ത്, ബിഗ് ബോസിൽ നിന്ന് വന്നിറങ്ങിയ സമയത്ത് എനിക്ക് ഇന്റർവ്യൂ ഒന്നും താല്പര്യമില്ല, ഞാൻ പോകത്തില്ല, എനിക്ക് താല്പര്യം, എന്നെ വിളിക്കരുതേ, എന്നെ വിളിക്കരുതേ, എന്നെ ഇന്റർവ്യൂവിനൊന്നും ആരും വിളിക്കരുതേ എന്ന് പറഞ്ഞ മാരാർ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതാ ഇപ്പൊ ഏട്ടക്ക് ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂ, ഞാൻ എന്താ അവിടെ സോറി ഇന്റർവ്യൂ അല്ല കേട്ടാ, ഇനാഗ്രേഷൻ ആയിരുന്നു. മാർക്ക് എന്നെ ഇനാഗ്രേഷൻ ഒന്നും വിളിക്കരുതേ, എന്നെ ഇനാഗ്രേഷൻ ഒന്നും വിളിക്കരുതേ, ഞാൻ ഉൾക്കടിക്കാൻ വരത്തില്ല, ഉൾക്കടിക്കാൻ വരത്തില്ല എന്നായിരുന്നു. എനിക്ക് താല്പര്യമില്ലേ എന്നായിരുന്നു. പക്ഷെ ഇപ്പോ ഞാൻ എന്താ അവിടെ ഉദ്ഘാടനം, ഇവിടെ ഉദ്ഘാടനം, ഞാൻ ഇവിടെ കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഉൾക്കടിച്ചേ ഉള്ളൂ, അപ്പുറത്ത് തോവാ പിന്നെയും വിളിക്കണം ഉദ്ഘാടനം. ഇങ്ങനെ ഉൾക്കടിച്ച് ഉൾക്കടിച്ച് ഭയങ്കര ഉദ്ഘാടന തിരക്കില്ല. ഓക്കെ ആയിക്കോട്ടെ, അത് വന്നിട്ടും തള്ളുന്ന എന്തിനാ? പിന്നെ ഞാൻ അന്നേ ഒരു പോയിന്റ് നോട്ടിലാണ് ലുലു മോളുടെ കേസ്. ലുലു മോളില് ആദ്യം ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും ലുലു മോളിൽ പോവും. അതിന് എന്നിട്ട് അത് പറഞ്ഞിട്ട് ആദ്യം നിങ്ങൾ തന്നെ കയറിപ്പോയി ആ സീസണിൽ കയറിപ്പോവുകയും ചെയ്തു, ജയിക്കുകയും ചെയ്തു. നല്ല കാര്യം, നല്ല കാര്യങ്ങൾ. പക്ഷെ വീണ്ടും വന്നിരുന്ന് തള്ളരുത്, വായ്ത്താളം അടിക്കരുത്, മനസ്സിലായ? എന്നിട്ട് ഇപ്പം യൂട്യൂബേഴ്സിനെല്ലാം വെല്ലുവിളിക്കുകയാണ്. നമുക്ക് എന്താണ് ഒരു പണിയില്ലായിരിക്കണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾ വെല്ലുവിളിച്ച് ഫോൺ നമ്പറും കൊണ്ട് അങ്ങോട്ട് ഇട്ട് തരാൻ പറഞ്ഞ് നമ്മൾ ആരുടെ പണിയില്ലായിരിക്കണം ആരും. ഇപ്പം നിങ്ങൾ എന്നെ ആയിരിക്കില്ല ഉദ്ദേശിച്ച, ഉദ്ദേശിച്ചവരായാലും നമ്മൾ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ഒരു വാക്ക് അല്ലെങ്കിൽ അവരുടെ പേരെടുത്ത് പറയണമായിരുന്നു, മനസ്സിലായോ? ഇപ്പം ഇന്ന ആള്, ആ ഇപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പം വിമർശിക്കുന്ന ഞാൻ നോക്കിയിട്ട് ഗോപ്രോ മച്ചാനാണ്, ഗോപ്രോ മച്ചാൻ എന്ന് പറയാം, മനസ്സിലായോ? അങ്ങനെ എടുത്ത് പറയാം. അല്ല യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ യൂട്യൂബിൽ ഒരു വീഡിയോ എങ്കിലും ഇട്ട് റിയാക്ഷൻ വീഡിയോ ഇട്ട് റിയാക്ട് ചെയ്യുന്ന ഓരോരുത്തരെയും അത് ബാധിക്കും. അല്ലാത്ത ഫാമിലി വ്ളോഗേഴ്സിനും കാര്യങ്ങളൊന്നും ബാധിക്കില്ല. പക്ഷെ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരെയും അത് ബാധിക്കും. അതുകൊണ്ട് യൂട്യൂബേഴ്സ് എന്ന് പറയരുത്, യൂട്യൂബേഴ്സ് മൊത്തത്തിൽ ബാധിക്കും. പിന്നെ ഫാമിലി വ്ളോഗേഴ്സിനെ മാറ്റാം, നമുക്ക് റിയാക്ഷൻ വീഡിയോയിലോട്ട് പോവാം. അപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരെയും ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ യൂട്യൂബേഴ്സ് എന്ന് എടുത്ത് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും കൊള്ളും, മനസ്സിലായോ? അല്ലെങ്കിൽ പറയണം ഇന്ന ആളാണ്, അപ്പോൾ വിഷയമില്ല. ഏഹ് അതുകൊണ്ട് യൂട്യൂബേഴ്സിനെ മൊത്തത്തിലൊന്ന് വെല്ലുവിളിച്ച് നിങ്ങളുടെ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയക്കുന്നതെന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? നിങ്ങളാര്? നിങ്ങൾക്ക് നമ്മളടുത്ത് സമ്മതിക്കുന്നതെന്ന് വെച്ചാൽ സം ആ വാക്ക് മീൻസ് നിങ്ങളെപ്പോലെ കടും കെട്ടി വാക്കൊന്നും എനിക്ക് വരണില്ല. എങ്കിൽ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുക, നമ്മൾ ഒരിക്കലും അങ്ങോട്ടല്ല അയക്കേണ്ടത്, മനസ്സിലായോ? നിങ്ങൾക്ക് നമ്മളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുക, അല്ലാതെ നമ്മൾ അങ്ങോട്ടല്ല മെസ്സേജ് അയക്കേണ്ടത്. That's it, മനസ്സിലായോ? നമ്മളത് ഈ ചാനലിലെ പേരൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെയും പേര് വരൂടെ? അല്ലേടെ, നമ്മളെയും പേര് വരും. ഗോപ്രോ മച്ചാ നിങ്ങളൊന്ന് പറ, നമ്മളെയും പേര് വരും. ഏ ആ അതൊക്കെ തന്നെ, അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. ചുമ്മാ ആവശ്യമില്ല വായ്ത്താളം അടിച്ച് യൂട്യൂബേഴ്സിനല്ലേ വെല്ലുവിളിക്കുന്നു. വിളിക്ക് വിളിക്ക്, പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ലായിരിക്കണേ. നിങ്ങൾ വെല്ലുവിളിച്ചിട്ട് മെസ്സേജ് അയച്ചു നോക്കി, താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഫൈൻ, ഞാൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചുമ്മാ വന്നിട്ട് വായ്ത്താളം അടിക്കാതെ തന്നെ. ഏഹ് പുതിയ സീസണൊക്കെ വരെയല്ലേ, ഒരു സൈഡിൽ കൂടി അങ്ങ് പോകാൻ നോക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ബൈ.